അയാൾ നിർഭയനാൻ, അത് അയാൾക്ക് കഴിഞ്ഞു. ഇത് മുഴുവനും ഇനി നിനക്കാണ് അഭിമുഖീകരിക്കാനുള്ളത്. അതുകൊണ്ട് ജനാസയിൽ പങ്കെടുക്കുന്ന ആളുകൾ ഖേദിക്കേണ്ടത് അവനവന്റെ കാര്യത്തിലാവുന്നു. അതുകൊണ്ട് ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനം ജനാസയിൽ വർത്തമാനം പറഞ്ഞു പോകല. ജനാസ ഇബ്രത്താണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ശ്രദ്ധിക്കണം, ജനാസയിൽ ഏറ്റവും അഫ്ളലായ ശൈലി, ഏറ്റവും അഫ്ളലായ ശൈലി മാ കാന അലൈഹി സലഫു, സലഫ് സ്വാലിഹീങ്ങൾ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശൈലി മിണ്ടാതെ പോവുകയും ആഖിറത്തിനെയും റബ്ബിനെയും അവന്റെ അദാബ് റഹ്മത്തിനെയും ചിന്തിച്ച് പോവുകയും ചെയ്യലാ. മിണ്ടാതെ പോകൽ മാ കാന അലൈഹി സലഫു, ഇതാണ് ഏറ്റവും അഫ്ളൽ. ഇതിൽ തർക്കവുമില്ല, ഇതിൽ തർക്കം. ഇതാണ് ഏറ്റവും അഫ്ളലായ ശൈലി, ഇതാണ് ഏറ്റവും അഫ്ളൽ, ഇതാണ് ഏറ്റവും നല്ല വിധവും. പക്ഷേ ഗസാലി ഇമാം 1000 കൊല്ലം മുമ്പ് പറയുന്നുണ്ട്, ഇന്ന് ജനാസയിൽ സലഫ് സാലിഹീങ്ങൾ സഹാബികൾ അങ്ങനെയാണ് പോയിരുന്നത് എങ്കിലും ഇന്ന് ജനാസയിൽ പങ്കെടുക്കുന്ന അനവധി ആളുകളെ ഞാൻ കാണുന്നത് അൽ ആന യനളുറു ഇലാ ജമാഅത്തിൻ യഹ്ളുറൂന ഇല്ലാ വ അക്സറുഹും യദ്ഹകൂന. ഇന്ന് അധികരിച്ച ആളുകൾ പോണ ചിരിച്ചിട്ടാണ് ഞാൻ കാണുന്നുണ്ട്. സ്വഹാബികൾ കരഞ്ഞു പോയ കാര്യം പറഞ്ഞിട്ട് ഗസാലി ഇമാം യഹ്യയിൽ എഴുതുന്നുണ്ട്, ജനങ്ങൾ ഇന്ന് ചിരിച്ചിട്ട് പോകുന്നതായെന്ന് ഞാൻ കാണുന്നത്. സ്വഹാബികൾ ജനാസയിൽ പോയിരുന്നത് മിണ്ടാതെയും കരഞ്ഞിട്ടും വേദനിച്ചിട്ടുമായിരുന്നു. ഇന്ന് ജനങ്ങൾ പോകുന്ന ചിരിച്ചാണ്. ഇത് എഴുതി വെക്കുന്നത് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഹിജ്റ 6-ാം നൂറ്റാണ്ടിലാ. 6-ാം നൂറ്റാണ്ടുകാരനാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ഏകദേശം 8-9 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. അന്ന് വരെ ആളുകൾ ചിരിച്ചു പോകുന്ന അവസ്ഥയാണ് എങ്കിൽ ഇന്നത്തെ കാര്യം പറയണ്ട, വളരെ ചിന്തിക്കണം. ഏറ്റവും അഫ്ളലായ ശൈലി മാ കാന അലൈഹി സലഫു, സലഫ് ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശൈലി അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് മനുഷ്യൻ അങ്ങനത്തെ ഒരു ശൈലി ഇല്ല, അതിന് മനുഷ്യനോട് കഴിയൂല. സ്വന്തം വാപ്പ മറിച്ചാലും അവന് വർത്താനം പറയണം, അവന് തമാശ പറയണം. ഞാൻ നിങ്ങളോട് ഈ പരിപാടി തന്നെ ഒരു മകനെ പറ്റി പറഞ്ഞല്ലോ, ഇല്ല നിങ്ങളോട് തന്നെയല്ലേ പറഞ്ഞത്, ഒരു മകനെ പറ്റി പറഞ്ഞല്ലോ. ആകെ ഒരു വാപ്പാൻ്റെ, ആകെ വാപ്പാക്ക് ആകെയുള്ള ഒരു മകൻ. ആ മകൻ മരിച്ചിട്ട് മണിക്കൂർ ഒന്ന് കഴിയണതിന് മുമ്പ് തന്നെ തമാശയും പറഞ്ഞ ആ കൂട്ടത്തിലിരിക്കുന്ന സാഹചര്യം നമ്മൾ ചിന്തിക്കണം. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഏറ്റവും നല്ലത് ഫഇന്നഹാദാ വഖ്തു ഫിക്രിൻ വദിക്രിൻ വയുഖബഹു ഫീഹിൽ ഗഫ്ലത്തു വൽ ലഹ്വു വൽ അശ്ഗാലു ബിൽ ഹദീസിൽ ഫാരിഗി. ഇതിലേറ്റവും അപകടകരമായ കാര്യം അശ്രദ്ധയായി നടക്കുക, കളിതമാശകൾ നോക്കുക, ചിന്തിക്കുക, കളിതമാശയിലേക്ക് നോക്കുക. വൽ ഇസ്തിഗാലു ബിൽ ഹദീസിൽ ഫാരിഗി, ഇത് സംബന്ധമല്ലാത്ത വിഷയങ്ങൾ സംസാരിക്കുക. ഇത്തരം കാര്യങ്ങൾ അധികരിച്ച സാഹചര്യം ആയതുകൊണ്ട് ഏറ്റവും നല്ല പ്രവർത്തനം ഇന്ന് മെല്ലെ, അതും ശബ്ദം കൂട്ടാതെ ബഹുമാനപ്പെട്ട കല്ലൂബി രേഖപ്പെടുത്തുന്നുണ്ട്, ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ മുഴുവനും അത് രേഖപ്പെടുത്തുന്നുണ്ട്, മുഹദ്ദിസീങ്ങൾ ഫുഖഹാക്കളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. വയുൻദബുൽ വദ്ദിക്റു സിർറാ, വല്ലാതെ ശബ്ദം കൂട്ടാതെ മെല്ലെ പതിയെ ദിക്ർ ചൊല്ലിയിട്ട് പോവുക. അതിന് വേണമെങ്കിൽ ദിക്ർ ഓർമ്മപ്പെടുത്താൻ ഒരാൾക്ക് ദിക്ർ ചൊല്ലിക്കൊടുക്കാവുന്നതാണ്. ആ കൂട്ടത്തിൽ അയാൾ അയാളെ പരിസരത്തെ ആളുകൾക്ക് കേൾപ്പിക്കുന്ന രൂപത്തിൽ ചൊല്ലിക്കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലുള്ള വേണമെങ്കിൽ വേറൊരാൾക്ക് തംബീഹാക്കാൻ ഓർമ്മപ്പെടുത്താം. ഒരാളിങ്ങനെ നശീദ ചെല്ലും പോലെ ഉറക്കെ ചെല്ലുകയും മറ്റേ ബാക്കിലുള്ള ആളുകൾ അങ്ങനെ നീട്ടി ഉറക്കെ ചെല്ലുകയും ചെയ്തു പോകുന്ന ശൈലി യേക്കാൾ നല്ലത് ആദ്യം പറഞ്ഞ ശൈലിയാണ്. എന്തുകൊണ്ട്? ലാ യത്തബിഉൽ ജനാസത്ത സൗത്തുൻ, മയ്യത്തിനൊപ്പം ശബ്ദമായിട്ട് കൊണ്ട് പോകരുത് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചില പാട്ട് പാടുന്ന രാഗത്തിലും ശൈലിയിലും ചില കീർത്തനങ്ങൾ പാടി പോവുക എന്ന ചില സ്വഭാവങ്ങൾ ചില മതങ്ങൾക്കുണ്ട്. ആ മതത്തിന്റെ ശൈലി ഇസ്ലാമിക സ്വഭാവം അല്ല എന്നും അത് പിൻപറ്റരുത് എന്നും പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ ഏറ്റവും അഫ്ളലായ വിധം മെല്ലെയും മെല്ലെ മെല്ലെ ഒരാൾ പരിസരത്തെ ആളുകൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയും ബാക്കിയുള്ളവർ അത് ഓർമ്മപ്പെടുത്തുകയും അത് ചേരാത്ത ആളുകൾ അവനെ പരിസരത്തെ ഒരാൾക്ക് അതുകൊണ്ട് കായ്മാവുകയും ചെയ്ത് അത് ഓർമ്മപ്പെട്ട് മുന്നോട്ട് പോകലാണ് ഖൈർ. എന്തുകൊണ്ടെന്നാൽ ജനങ്ങൾ വാരികുൽ കലാം കൊണ്ട് ശുഗലാകും, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയും. മാത്രമല്ല അതുകൊണ്ട് ഏറ്റവും വലിയ ഹുർമത്ത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. MAYYITH നമസ്കാരം ലോകത്ത് അത് ഈ സമുദായത്തിന്റെ പ്രത്യേകതകളിൽ പെട്ടതല്ല എന്ന പ്രധാന അഭിപ്രായം. മറ്റു ശറഇകളിൽ നിലനിന്നിരുന്ന ഒരു കാര്യം ഈ ശറഇൽ അംഗീകരിച്ചതാണ് പ്രധാന അഭിപ്രായം. ശ്രദ്ധിക്കണം. ലൈസത്ത് മിൻ ഖസായിസി ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽ മാത്രം ശറആയി വന്നതല്ല MAYYITH നമസ്കാരം. ഭൂമിയിൽ ആദ്യമായി MAYYITH നമസ്കരിച്ചത് ആദം നബിയുടെ കാര്യത്തിലാണ് അലൈഹി സ്വലാത്തു വസ്സലാം. ശ്രദ്ധിക്കണം. അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാക്കിം രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം, അന്നഹു ഖാല കാന ആദമു റജുലൻ അശ്അറ തവാലൻ. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ വലിയ മുടി നീണ്ട വലിയ നീളമുള്ള ആളായിരുന്നു. കഅന്നഹു നഖ്ലത്തു സുഹൂഖ്, ഒരു ഈത്തപ്പനയുടെ തണ്ടിൻ്റെ അത്ര വലിപ്പമുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ്ന ആദം. അത്രയും നീളമുള്ള ഒരു ഈത്തപ്പനൻ്റെ അത്ര വലിപ്പമുണ്ടായിരുന്നു, അത്രയും നീളമുള്ള ആളായിരുന്നു സയ്യിദ്ന ആദം. ലമ്മാ ഹളറത്തുൽ വഫാത്തു, മരണം ആസന്നമായപ്പോൾ നസദത്തിൽ മലായികത്തു ബിഹനൂതിഹി വകഫനിഹി മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് കഫനും കൊണ്ടും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടും ബഹുമാനപ്പെട്ട മലായിക്കത്തിറങ്ങി വന്നു. ഫലമ്മാ മാത ആദമു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടപ്പോൾ ഗോസലൂഹു ബിൽ മാഇ സിദ്രി സലാസ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പോലെ വെള്ളം കൊണ്ടും താളി കൊണ്ടൊക്കെ മലക്കുകളാണ് ബഹുമാനപ്പെട്ടവരെ കുളിപ്പിച്ചത്. വജഅലു ഫി സാലിസത്തി കാഫൂറ, കർപ്പൂരം പുരട്ടിയും മലക്കുകൾ തന്നെയാണ്. അഥവാ ഈ ശറയിൽ ഈ കാണുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും ബഹുമാനപ്പെട്ട സയ്യിദ്ന ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. വകഫനൂഹു, എല്ലാം കഴിഞ്ഞ് കഫൻ ചെയ്തതും വഹഫറു ലഹു ലഹദൻ, ഒരു മറമാടി കുഴി കുഴിച്ച് മറമാടിയത്. വസല്ലു അലൈഹി വസല്ലു അലൈഹി, ബഹുമാനപ്പെട്ട മലക്കുകൾ ബഹുമാനപ്പെട്ടവരുടെ മേൽ മലക്കുകൾ വസല്ലു അലൈഹി MAYYITH നമസ്കരിച്ചു. വഖാലു ലിവലദിഹി, ബഹുമാനപ്പെട്ട സയ്യിദ്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മേൽ MAYYITH നമസ്കരിച്ചിട്ട് മലക്കുകൾ മകനോട് പറഞ്ഞു, ഹാദിഹി സുന്നത്തു ഉൽദി ആദമ മിൻ ബഅദിഹി, ഹാദിഹി സുന്നത്തു ഉൽദി ആദം, ഇത് ആദം നബിയുടെ മക്കളൊക്കെ നടപ്പിലാക്കേണ്ട ചര്യയാണ് എന്ന് പറഞ്ഞു. ഹാക്കിം വളരെ സ്വഹീഹായി ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയത്തബിഹാദ യതബയ്യനു അന്നൽ ഗസ്ല വത്തക്ഫീന വസ്സലാത്ത വദ്ദഫന വസ്സിദ്റ വൽഹനൂത വൽകാഫൂറ കുല്ലുഹാ മിന ശറാഇൽ ഖദീമ, പഴയ കാലത്തെ ശറഇലെ ഉണ്ടായിരുന്ന ഒരു പ്രവർത്തനമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തുഹഫയിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല, ശ്രദ്ധിക്കുക. ഓടിച്ചങ്ങോട്ട് പറയാം, ഒരുപാട് കാര്യം പറയാനുള്ളതാ, ഓടിച്ച് പറയാം. MAYYITH നമസ്കാരത്തിൽ 7 റുക്കനുകളാണ് MAYYITH നമസ്കാരത്തിനുള്ളത്. 7 റുക്കൻ. ഒന്ന്, നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, നിയ്യത്ത് ചെയ്യുക എന്നാൽ എന്തെങ്കിലും ഒരു ഇഷാറത്തോണ്ട് നിയ്യത്ത് ചെയ്താൽ മതി. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ ഹാദറായ മയ്യത്തിന് മേൽ, ഇവിടെ ഹാദറായ മയ്യത്തിന് മേൽ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ ഇമാമ് നമസ്കരിക്കുന്ന മയ്യത്തിന്റെ മേൽ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയാ. എന്തെങ്കിലും ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഈ ഭൂമിയിൽ മരണപ്പെട്ടിട്ടുള്ള നമസ്കരിക്കാൻ അർഹരായ എല്ലാ ആളുകളുടെ മേലും ഞാൻ നമസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്യുക, അങ്ങനെയും മതി. ഒരു നിയ്യത്ത് ഏറ്റവും പ്രധാനം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഏതൊരു അമലിന്റെയും അടിസ്ഥാനം ആ അമലിന്റെ തുടക്കത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിയ്യത്താണ്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ട്, ഖിയാമു ഖാദിരിൻ, കഴിവുള്ളവർ നിൽക്കലാവുന്നു. മൂന്നാമത്തത് അർബഉ തക്ബീറാത്തിൻ, 4 തക്ബീറുകൾ ചെല്ലലാണ്. 4 തക്ബീറുകൾ ചെല്ലലാണ്. ഒന്ന്, ഒന്നാമത്തെ തക്ബീർ, 4, ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതലാണ്. 5, രണ്ടാം തക്ബീറിന് ശേഷം സ്വലാത്ത് ചെല്ലലാണ്. 6, മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന്റെ മേൽ ദുആ ചെയ്യലാണ്. 7, സലാം വീട്ടലാണ്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഇത്തരം കാര്യമാണ് MAYYITH നമസ്കാരത്തിന്റെ അർക്കാനുകൾ. പെട്ടെന്നൊന്നും കൂടെ പറയാം. ഒന്ന്, നിയ്യത്ത്. 2, കഴിവുള്ളവൻ നിൽക്കുക. 3, 4 തക്ബീറുകൾ ചെല്ലുക. 5, ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹ. 6, രണ്ടാം തക്ബീറിന് ശേഷം സ്വലാത്ത്, അഫ്ളൽ ഇബ്രാഹിമി സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദ്നാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് വരെ. ഇതാണ് ഏറ്റവും അഫ്ളലായ സ്വലാത്ത്. പിന്നെയോ ആറാമത്തത് മൂന്നാമത്തെ തക്ബീറിന് ശേഷം ദുആ ചെയ്യുക. എൻ്റെ